Hi all, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ ലാസ്റ്റ് ടൈം നമ്മളൊരു വെറൈറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു, എ ഡി ഹൺഡ്രഡ്. ഇട്ടിട്ട് ഒന്നും നമുക്കതിന് പറയാനില്ല. അതിന് വന്നൊരു റെസ്പോൺസിന് ലൈക്ക് എത്ര മെസ്സേജാണെന്ന് അറിയോ? നമുക്ക് പ്ലാന്റ് വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ അതെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയി. അത് കഴിഞ്ഞിട്ടും കുറേ എൻക്വയറീസ് നമുക്ക് വന്നു. അപ്പോൾ ആ പ്ലാന്റ് എന്താണെങ്കിലും ഇപ്പോൾ അവൈലബിൾ അല്ല. പക്ഷെ അതിന് പകരമായിട്ടൊരു അടിപൊളി വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കോംബോ ഓഫറിൽ വാങ്ങിക്കാവുന്നതാണ്. വളരെ ലിമിറ്റഡ് ആണ്. വീഡിയോ ആദ്യം ഇപ്പോൾ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ പ്ലാന്റ് മിസ് ചെയ്യാതെ, ലൈക്ക് കുറച്ച് ദിവസത്തിന് ശേഷം ആ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നവർക്ക് അറിയാൻ പറ്റും, കുറേ പേർക്ക് കിട്ടിയിട്ടില്ല പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ദേ ഈ കാണിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ, കണ്ടാലോ? സോ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി പ്ലാന്റ് ലവേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമ്മുടെ കാറ്റലോഗിലുള്ള ഒരു വെറൈറ്റിയാണ് A D fifty five zero. അപ്പോൾ അതിന്റെ ഫ്ലവർ ഭയങ്കര അതിൽ എഡിറ്റഡ് ആണെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഒരു എഡിറ്റും ചെയ്തിട്ടില്ല. അല്ലേ? ഡയറക്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലിങ്ങനെ തെറിച്ച് നമ്മളിപ്പോൾ ഒരു വെള്ളം തെറിപ്പിക്കില്ലേ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലത്തെ ഒരു വെറൈറ്റി. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, വൈറ്റിൽ ഒരു മജന്ത കളർ വാട്ടർ കളർ ചെയ്ത പോലത്തെ ഒരു ഇതാണ് ഇതിൽ വരുന്നത്. ശരിക്കും ഒരു വാട്ടർ കളർ നമ്മൾ സ്പ്രേ ചെയ്ത് എങ്ങനെ ഇരിക്കും? ശരിക്കും ഒരു മാജിക്കലല്ലേ ഈ ഒരു വെറൈറ്റി ഇങ്ങനെയൊക്കെ ഡിസൈൻ കാണുന്നതിന്. ഒരു പൂവിന് എങ്ങനെ ഇത്രയും ഭംഗിക്ക് ഒരു വാട്ടർ കളർ കണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കാൻ, ശരിക്കും വാട്ടർ കളർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ ഇത് വരുന്നത്. ഭയങ്കര രസമാണ്. എ ഡി ഫൈവ് സീറോ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വെറൈറ്റീസ് നമ്മളിപ്പോൾ സെയിലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ സൂപ്പർ സ്റ്റാർ വെറൈറ്റി ആണ് കേട്ടോ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇ ഡി അമ്പതാണ്. കുറച്ച് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ കോംബോയിൽ മാത്രമാണ് ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന. സിംഗിൾ പ്ലാന്റ് അവൈലബിൾ അല്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് വരുന്നത്. അത് കൂടാതെ ഇപ്പോൾ ഒരു അറുപത് വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്ന് അടിപൊളിയായിട്ട് വരുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങിക്കാവുന്നതാണ്. ആഹ് ഈ ഒരു പ്ലാന്റ് മാത്രം നമുക്ക് കോംബോയിൽ അവൈലബിൾ ആവുള്ളൂ, എ ഡി അമ്പത്. ആരും മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. അത് കൂടാതെ നല്ല അടിപൊളി ഇതൊക്കെ കാണിക്കുന്ന എ ഡി സീറോ ടു ആണ് കേട്ടോ. ഈ വെറൈറ്റി ഒക്കെ അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡീറ്റെയിൽസ് അറിയാനും മറ്റുള്ള കാര്യങ്ങൾക്കുമായിട്ട് നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതുവഴി നിങ്ങൾക്ക് ബുക്കിംഗ് എടുക്കാവുന്നതാണ്. ഈ കൊടുത്തിരിക്കുന്ന വെറൈറ്റി നോക്കി, എ ഡി അമ്പത്തി അഞ്ചാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി അല്ലേ? ഇതുപോലെ എത്ര ഭംഗിയുള്ള വെറൈറ്റീസ് നമുക്ക് എല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പുതിയ പുതിയ കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ കാണിക്കുന്ന വെരിഗേറ്റഡും ഉണ്ട് കേട്ടോ. നമുക്കപ്പോൾ കോംബോ ഓഫറിൽ വെരിഗേറ്റഡും നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. എക്സ്ട്രാ ഒരു ചാർജും വെരിഗേറ്റഡിനൊന്നും നമ്മൾ എക്സ്ട്രാ പറയുന്നില്ല. കോംബോ ഓഫർ പ്രൈസസ് മാത്രമാണ് കേട്ടോ വരുന്നത്.
കാണിക്കാൻ പോകുന്ന എ ഡി സിക്സ്റ്റി നയൻ ആണ്.
ഇതൊക്കെ നമ്മുടെ സെയിൽ സൈസാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. കണ്ടോ പ്ലാന്റ് കണ്ടോ? ഈ ഒരു സൈസ് എന്ന് പറയുമ്പോൾ എയ്റ്റ് വൺ ഇയർ ഓൾഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ മാത്രമാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, മിക്കതിനും ബഡഡ്, എല്ലാം തന്നെ ബഡഡ് ആയിട്ട് വരുന്ന പ്ലാന്റ്.
സോ നമ്മുടെ കോംബോ ഓഫറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഫോർ ടെൻ പ്ലാന്റ്സിന് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ അഞ്ച് പ്ലാന്റ്സിന് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. സോ ബാക്കിയുള്ള ഫോട്ടോസ് അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ നമ്പറിൽ മെസ്സേജ് അയക്കുക. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സെലക്ഷനായിട്ടുള്ള ഫോട്ടോസ്, എക്സ്ട്രാ വേണ്ട പിക്ചേഴ്സ്, അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്.
ഇത്
സോ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ഹൈലൈറ്റ് എ ഡി അമ്പതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഇപ്പോൾ അഡി അഡീനിയം കളക്ടേഴ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ ഓരോരോ പ്ലാന്റ്സ് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും മിസ് ചെയ്യാതെ വാങ്ങിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So thank you for watching. This is me Mervin here for Plant Goon.